vaikommuhammadbasheer സാധാരണക്കാരിൽ സാധാരണക്കാരായ നിരവധി കഥാപാത്രങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തിയ കഥകളുടെ സുൽത്താൻ. കണ്ണീരിലും ചിരിയുടെ മേമ്പൊടി ചേർത്ത് നമ്മെ ചിന്തിപ്പിച്ച മലയാളത്തിന്റെ സ്വന്തം കഥാകാരൻ ബഷീറിന്റെ മുട്ട എന്ന ഗദ്യ കവിതയാണ് Mannum Mazhayum എന്ന പരമ്പരയിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
ടീച്ചർ പിള്ളേർക്ക് മുട്ട കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ട് കാര്യമില്ല, എന്റെ മകൻ മുട്ട കഴിക്കില്ല.
ഹാ, ക്ലാസ്സിലെ പിള്ളേർക്ക് മുട്ട കൊടുത്തിട്ടുണ്ടോ?
ഓ, അത് ശരി. ക്ലാസ്സിലെ പിള്ളേർക്ക് ഞാൻ പേപ്പറിൽ മുട്ട കൊടുക്കാറില്ല. കാര്യം കഴിക്കാൻ ഗുണമുള്ളതൊക്കെ ആണെങ്കിലും ഒരു പേപ്പറിൽ മുട്ട മാർക്കിടുമ്പോൾ അവൻ ഒന്നുമല്ല എന്നൊരു സൂചന വരും. അതുകൊണ്ട് മാർക്കില്ലാത്തവനൊരു ചോദ്യചിഹ്നമാണ് ഞാൻ കൊടുക്കാറ്.
ഞാൻ ആർക്കും മുട്ട കൊടുത്തിട്ടില്ല, പക്ഷെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ആന മുട്ട.
കണക്കിന് മുട്ട കിട്ടിയ ചരിത്രം എനിക്കുമുണ്ട്. എന്താ ഇപ്പൊ ഈ മുട്ടക്കാര്യം പറയാൻ?
ബഷീറിന്റെ ഒരു കവിതയില്ലേ, ഒരു മുട്ടക്കവിത.
ഓ, ഒരു രസക്കുടുക്ക. ടീച്ചർ സ്ലേറ്റിൽ മുട്ടയിട്ട് കൊടുക്കുന്നു. ആ മുട്ട അവൻ വീട്ടിലേക്ക് പോകുമ്പോൾ ബോർഡിനടിയിലെ പൊടിച്ചോക്ക് കൊണ്ട് എട്ടാക്കുന്നു. വീട്ടിലെത്തിയ അമ്മയെ കാണിക്കുമ്പോൾ 8 കിട്ടിയ നേട്ടത്തിന് അമ്മ പുഴുങ്ങിയ മുട്ട കൊടുക്കുന്നു. കല്ലു പെൻസിലും കൊണ്ട് സ്ലേറ്റില് ഒപ്പമിട്ട് കൊടുക്കുന്നു.
പിന്നല്ല രസം, ആ എട്ടിനെ മുട്ടയാക്കി അവൻ ടീച്ചറിനെ കാണിക്കുന്നു. അങ്ങനെ ആ പ്രശ്നം ഇലയ്ക്ക് മുള്ളിനും കേടില്ലാതെ അവൻ പരിഹരിക്കുന്നു.
മറിച്ചായിരുന്നെങ്കിലോ മുട്ട കിട്ടിയതിന് അമ്മ അവനെ തല്ലുകയോ ശകാരിക്കുകയോ ചെയ്യും. അവൻ ടീച്ചറെ വെറുക്കുന്നു. മൊത്തത്തിൽ ഭൂകമ്പം ഉണ്ടാവേണ്ട ഒരു പ്രശ്നം നിസാരമായി പരിഹരിക്കപ്പെടുന്നു. മുട്ട എട്ടായതും 8 മുട്ടയായതും ഒന്നും ആരും അറിയുന്നതുമില്ല.
അപ്പോഴും ഒരു പ്രശ്നമുണ്ടല്ലോ, ടീച്ചറെ പറ്റിച്ചില്ലേ?
അതിനവൻ പരിഹാരം കാണുന്നുണ്ടല്ലോ. ടീച്ചർ കുഞ്ഞു മനസ്സിനെ വേദനിപ്പിച്ചു. ഇത്രയും മിടുക്കനായ ഒരു കുട്ടിക്ക് ഒരിക്കലും മുട്ട കൊടുക്കാൻ പാടില്ലായിരുന്നു.
മുട്ട ഒരു അളവുകോലല്ലോ, എങ്കിലും മുട്ടയ്ക്കൊരു മൂല്യമുണ്ട് താനും.
അത് ശരിയാണ്. ഒരു സംഖ്യയിട്ട് മുട്ടയിട്ട് കൂട്ടിയാൽ അത് അമൂല്യമാകും. ഇത് മനസ്സിലാക്കിയ ആളാണ് ഒന്ന് ഒന്ന് ഇമ്മണി വലിയ ഒന്നെന്ന് പറഞ്ഞ നമ്മുടെ ബഷീർ അല്ലേ?
അതേലോ.
പണ്ട് പണ്ട് രമണി ടീച്ചർ മുട്ടയിട്ടത് എൻ്റെ സ്ലേറ്റിൽ. ഞാനിട്ട മുട്ട വീട്ടിലെത്തും വരെ മായരുത് എന്നൊരു ശകാരവും. വൈകുന്നേരം പോകുന്നേരം ബോർഡിനടിയിലെ പൊടി ചോക്കുകൊണ്ട് മുട്ടയെ ഞാൻ എട്ടാക്കി. വീട്ടിലെത്തിയപ്പോൾ അമ്മ തന്നു എട്ടു കിട്ടിയ നേട്ടത്തിന് പുഴുങ്ങിയ മുട്ട. കല്ലു പെൻസിലാൽ ഒപ്പുമിട്ടു.
എട്ടിനെ വീണ്ടും മുട്ടയാക്കി ടീച്ചറെ കാട്ടി പിറ്റേന്നു ഞാൻ. കുഞ്ഞു മനസ്സിനെ വേദനിപ്പിച്ചതിൽ രസിച്ചു ടീച്ചർ. ക്ഷമിച്ചു ഞാനും. ടീച്ചറെ പറ്റിച്ചതല്ലേ.